അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെണ്ണിൻ്റെ സ്വത്വം നിലനിർത്തി സാമൂഹിക ഇടപെടൽ സാധ്യമാക്കണം. പെണ്ണിൻ്റെ ജനനവും ജീവിതവും ആറാം നൂറ്റാണ്ടിലേതുപോലെ ആധുനിക കാലത്തും ഭരണാധികാരികൾക്കും മതപൗരോഹിത്യത്തിനും അലോസരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ആദിപാപത്തിന് കാരണക്കാരി എന്നാരോപിച്ച് മാറ്റി നിർത്തപ്പെടേണ്ടവളാണ് സ്ത്രീ എന്ന വാദത്തിന് തന്നെയാണ് ഇന്നും അധികാരത്തിൽ മേൽക്കൈയുള്ളത്. സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കുന്നു എന്ന് പറയുന്നവർ അവളുടെ സ്വത്വത്തെ വിലമതിക്കാതെയും സമൂഹത്തിൻ്റെ പാതിയും ഒരേ സത്തയിൽ പിറന്നവളാണെന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കാതെയുമുള്ള കപട നിലപാടാണ് പിന്തുടരുന്നത്. കമ്പോളത്തിൽ സാധനങ്ങൾ ചെലവാക്കാനുള്ള പരവ പരസ്യവസ്തു എന്നതിൽ കവിഞ്ഞ ഒരു വിലയും നൽകാൻ അവർ ഒരുക്കമല്ല. സ്ത്രീകൾ അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് സാമൂഹിക പങ്കാളിത്തം നിർവഹിക്കുന്നതിന് അധികാരികളും മതപൗരോഹിത്യവും ചേർന്ന് നടത്തുന്ന അപ്രഖ്യാപിത വിലക്ക് നീക്കി കർമ്മഭൂമിയിൽ തുറസ് നൽകണമെന്ന് ഈ പ്രമേയം ആവശ്യപ്പെടുന്നു. ഖുർആനും പ്രവാചക വചനങ്ങളും അനുവദിച്ചു നൽകിയ പെണ്ണിന്റെ വിശ്വാസപരവും ആരാധനപരവും സാമൂഹികവുമായ അവകാശങ്ങളെ വിലക്കാൻ പൗരോഹിത്യത്തിന് അവകാശമില്ല. കുഴിച്ചുമൂടപ്പെട്ട പെണ്ണിന് വേണ്ടി ശബ്ദമുയർത്തിയ ഖുർആന്റെ പാഠങ്ങളും ഖലീഫയോട് ചോദ്യമുന്നയിച്ച പൂർവകാല മഹതികളുടെ ചരിത്രവും ആവർത്തനക്ഷമതയുള്ളതാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ മതജാതി ലിംഗ ഭാഷ വർണ്ണവൈജാത്യങ്ങളുടെ പേരിൽ വേട്ടയാടപ്പെടുന്നവരോട് ഹൃദയപൂർവ്വം ഐക്യപ്പെടുകയും നിയമസംവിധാനവും ജുഡീഷ്യറിയും സ്ത്രീ സുരക്ഷയിൽ അതീവ ജാഗ്രതയോടെ ഉണർന്നു പ്രവർത്തിക്കണമെന്നും ഈ പ്രമേയം ആവശ്യപ്പെടുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.